Risala study circle Saudi west national കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നോട്ടെക് നോളജ് ആൻഡ് ടെക്നോളജി എക്സ്പോ സംഘടിപ്പിക്കുന്നു. മൂന്നാമത് എഡിഷൻ നവംബർ 14-ന് ജിദ്ദ അൽ മവാരിദ് ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മികവുകളും സർഗാത്മകതയും പ്രോത്സാഹിപ്പിക്കുക, പഠനവിധേയമാക്കുക, നവസാങ്കേതികങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ റിസാല സ്റ്റഡി സർക്കിൾ സൗദി വെസ്റ്റ് നാഷണൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നോടെക് നോളജ് ആൻഡ് ടെക്നോളജി എക്സ്പോ നവംബർ 14-ന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സാങ്കേതിക മേഖലയിലുള്ള അറിവുകളും അനുഭവങ്ങളൊക്കെ അത്യന്താപേക്ഷിതമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് സാങ്കേതിക വിദ്യകളെ പൊതുസമൂഹത്തിനും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും അനുഭവിച്ചറിയാനുള്ള ഒരവസരം ഒരുക്കുക എന്നുള്ളതാണ് നോട്ടെക് കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്ന.
ടെക്നോളജി, സയൻസ്, ഹെൽത്ത് എന്നീ വിഷയങ്ങളിൽ എക്സ്പോയിൽ പവലിയനുകൾ ഒരുക്കും. Tech exhibition, artificial intelligence, robotic, future mobility തുടങ്ങിയ മേഖലകളിലെ പുത്തൻ മാറ്റങ്ങൾ സന്ദർശകർക്ക് നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്ന രീതിയിൽ അവതരിപ്പിക്കുമെന്നും പരിപാടിയിൽ junior, secondary, senior, general audience വിഭാഗങ്ങളിലായി വിവിധ മത്സരങ്ങൾ നടക്കുമെന്നും താൽപ്പര്യമുള്ളവർ notechexpo.com എന്ന ഓൺലൈൻ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
9-ാം തീയതിയാണ് രജിസ്ട്രേഷന്റെ ലാസ്റ്റ് ഡേറ്റ്. 11-ാം തീയതി അതിന്റെ സ്ക്രീനിംഗ് നടക്കും.
വാർത്താ സമ്മേളനത്തിൽ മൻസൂർ ചുണ്ടമ്പറ്റ, ഫസീൻ കോഴിക്കോട്, റിയാസ് മടത്തറ, റഷീദ് പന്തലൂർ, സുജീർ പുത്തൻപള്ളി, ഖലീൽ റഹ്മാൻ കൊളപ്പുറം എന്നിവർ പങ്കെടുത്തു. സുൽഫീക്കർ ഒതായി, അമൃത news, Jeddah.
Hyper Alwafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating 40 years of trust and legacy. Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.